നമസ്കാരം, എല്ലാവർക്കും എജുഗൈഡറിലേക്ക് സ്വാഗതം. ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സംസ്ഥാനത്ത് നാളെ കെഎസ്യുവിന്റെ വിദ്യാഭ്യാസ ബന്ദാണ്. വിശദമായ വാർത്തയിലേക്ക് പോകാം. അതിനു മുന്നേ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതേപോലുള്ള വിദ്യാഭ്യാസ വാർത്തകൾ നിങ്ങളിലേക്ക് വേഗം തന്നെ എത്തിക്കുന്നതായിരിക്കും. കെഎസ്യു സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പ്രവർത്തകർക്ക് നേരെ നടത്തിയ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് നാളെ സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തതായി സംസ്ഥാന KSU president Aloysius Xavier അറിയിച്ചു. കെഎസ്യുവിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള അലോഷ്യസ് സേവ്യറാണ് ഈ വിവരം അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് നാളെ വ്യാപകമായി എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ബന്ദ് നടത്തുമെന്ന് അറിയിച്ചിരിക്കുന്നു. നാളെ വിദ്യാഭ്യാസ ബന്ദായിട്ട് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അതായത് 4/7/2025. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ല് എനേബിൾ ചെയ്തതിന് ശേഷം നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ഇതുപോലുള്ള അപ്ഡേറ്റ്സ് എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതുപോലെ തന്നെ മുഹറമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവധിയുടെ കാര്യം ഉൾപ്പെടെയുള്ള.